CPM തൃശൂർ ഏരിയ കമ്മിറ്റി അംഗവും തൃശൂർ കോർപ്പറേഷനിലെ കൗൺസിലറുമായ അനൂപ് ഡേവിസ് കാടയുടെ അവിഹിത ഇടപാടുകളിൽ പാർട്ടി ഏരിയ കമ്മിറ്റി അംഗവും വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന അന്തരിച്ച ബിന്നി ഇമ്മട്ടി ഹാജരാക്കിയ തെളിവുകൾ പുറത്ത്. CPM area സെക്രട്ടറിക്ക് നൽകിയ റിപ്പോർട്ടിൽ കാട പാർട്ടി പദവി ദുരുപയോഗം ചെയ്തുണ്ടാക്കിയ സമ്പാദ്യങ്ങൾ എണ്ണി എണ്ണി. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ED അന്വേഷണം CPM ഉന്നത നേതാക്കളിലേക്ക് എത്തിയത് കാട നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
CPM തൃശൂർ ഏരിയ കമ്മിറ്റി അംഗവും കോർപ്പറേഷൻ കൗൺസിലറുമായ അനൂപ് ഡേവിസ് കാടയുടെ അനധികൃത സ്വത്ത് സമ്പാദനത്തിന്റെ തെളിവുകളാണ് ഒരു വർഷം മുൻപ് ബിന്നി ഇമ്മട്ടി രേഖാമൂലം പാർട്ടി ഏരിയ സെക്രട്ടറിക്ക് കൈമാറിയത്. 2023 ഒക്ടോബർ 20-ന് ചേർന്ന ഏരിയ കമ്മിറ്റി യോഗത്തിൽ കാടയ്ക്കെതിരെ ഇമ്മട്ടി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് വ്യക്തമായ തെളിവുകൾ നൽകണമെന്ന ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവ കൈമാറുകയായിരുന്നു. കഴിഞ്ഞ 8 വർഷത്തിനുള്ളിൽ കാട കോടികളുടെ സ്വത്ത് സമ്പാദിച്ചത് പലരെയും ഭീഷണിപ്പെടുത്തിയും സാമ്പത്തിക ഇടപാടുകളിൽ നിന്നും കമ്മീഷൻ അടിച്ചുമാണെന്ന് ഇമ്മട്ടി സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. കമ്മീഷനായി കിലോ കണക്കിന് സ്വർണം പോലും അടിച്ചെടുത്തിട്ടുണ്ട്. CPM ഭരണ നേതൃത്വത്തിലുള്ള നെടുപുഴ സർവീസ് സഹകരണ ബാങ്കിലേക്ക് മറ്റ് ബാങ്കുകളിൽ നിന്നും 2 കോടിയിലധികം വരുന്ന 5 ലോണുകൾ ടേക്ക് ഓവർ ചെയ്ത വകയിൽ 5% കമ്മീഷൻ കൈപ്പറ്റി. CPM ഭരണ നേതൃത്വത്തിലുള്ള നെടുപുഴ സർവീസ് സഹകരണ ബാങ്കിലേക്ക് ഈ ഇടപാടുകളിലൊക്കെ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി സതീഷ് കുമാറാണ് കാടയുടെ പങ്കാളി. ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ് കേസിലെ പ്രതിയെ അന്നത്തെ IG സുരേന്ദ്രനെ മുൻനിർത്തി വിദേശത്തേക്ക് കടക്കാൻ സഹായിച്ചതിന് കാടയും സുഹൃത്ത് ഗീവർഗീസും 1 കോടി രൂപ പ്രതിഫലം പറ്റിയതായും മൂവരും വീതിച്ചെടുത്തതായും പരാതിയിൽ പറയുന്നു. കരുവന്നൂർ കേസിലെ ED അന്വേഷണം കാട വഴിയാണ് AC മൊയ്തീനിലേക്കും MK കണ്ണനിലേക്കും തൃശൂർ അയ്യന്തോൾ സഹകരണ ബാങ്കുകളിലേക്കും എത്തിയത്. സതീഷ് കുമാറിന്റെ ഇല്ലാത്ത ഡ്രൈവറെ ചാനൽ ക്യാമറയ്ക്ക് മുന്നിലിരുത്തി EP ജയരാജനെ കരുവന്നൂർ കേസിലേക്ക് വലിച്ചിഴക്കാൻ ശ്രമിച്ചതും അനൂപ് ഡേവിസ് കാടയാണ്.
AC Moideen മന്ത്രിയായിരുന്നപ്പോൾ ഒരു ഭൂമി ഇടപാട് കേസിൽ അദ്ദേഹത്തിന്റെ PA ആണെന്ന് ഫോണിൽ പരിചയപ്പെടുത്തി ഒരു സർക്കാർ ഉദ്യോഗസ്ഥയെ സ്വാധീനിക്കാൻ ശ്രമിച്ചതിന് പിന്നിലും കാടയാണെന്ന് ഇമ്മട്ടി പരാതിയിൽ പറയുന്നു. ആൾമാറാട്ട കേസിൽ പരാതി പിൻവലിക്കാൻ മധ്യസ്ഥത വഹിച്ചത് ആരാണെന്ന് പാർട്ടി പരിശോധിക്കണം. ഇല്ലാത്ത സർക്കാർ ഉത്തരവിന്റെ പേരിൽ ക്രമവിരുദ്ധമായി മണ്ണിട്ട് നികത്താൻ ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതിന് പിന്നിൽ കാടയും ഗീവർഗീസുമാണ്. ഇതിൽ വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ട്. കരുവന്നൂർ കേസിൽ ഇഡിയുടെ അറസ്റ്റ് ഒഴിവാക്കാനായി ഇപ്പോൾ ജയിലിൽ കഴിയുന്ന സതീഷ് കുമാറിൽ നിന്നും 3 ലക്ഷം രൂപ കൈപ്പറ്റി. കരുവന്നൂർ വാർത്തകൾ വരുന്നത് ഒഴിവാക്കാൻ ഒരു പ്രമുഖ ദിനപത്രത്തിന്റെ തൃശൂർ ലേഖകന് ഐഫോൺ സമ്മാനിക്കാൻ 1,30,000 രൂപ സതീഷ് കുമാറിൽ നിന്നും വാങ്ങി നൽകി. അനൂപ് ഡേവിസ് കാട അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചത് പാർട്ടി പദവിയും കൗൺസിലർ പദവിയും ദുരുപയോഗം ചെയ്താണ്. ഇതിൽ പാർട്ടി സമഗ്ര അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടാണ് ബിന്നി ഇമ്മട്ടി തെളിവുകൾ സഹിതം പരാതി നൽകിയത്. ന്യൂസ് ഡെസ്ക്, janam.